ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖം വിശ്വസിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഞാൻ ഈ അമ്മയെ നോക്കാനായിട്ട് നേട്ടം അമ്മ നല്ല ഉറക്കം. ആ അമ്മയുടെ കാലിൽ കണ്ടോ നിങ്ങളൊരു ചെരുപ്പ്? അത് കണ്ടോ? നീ വിചാരിക്കും ആ ചെരുപ്പിന് എന്ത് പ്രത്യേകതയാണ്? ആ ചെരുപ്പിന് ഒരു പ്രത്യേകതയില്ല, ഒരു സാധാ ചപ്പൽ. പക്ഷേ ഈ അമ്മയുടെ വിശ്വാസം, ആ ചെരുപ്പിട്ട് കഴിഞ്ഞാൽ അമ്മയ്ക്ക് കാലിൻ്റെ വേദന കുറയുന്നതാണ്. വേദന കുറയുന്ന ഒരു ചെരുപ്പുമല്ല. ഇപ്പം വാർദ്ധക്യ സഹജമായ അവസ്ഥയിൽ അവർക്ക് ചെറിയ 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 ആവശ്യങ്ങളേ ഉണ്ടാവും. അവിടെ ശരീരത്തിൻ്റെ വേദനയൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന പൊടിക്കൈകൾ. അപ്പം നമുക്ക് ഇരിക്കുമ്പോൾ എന്ത് ചെയ്യും, അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും. ഇവരെന്തോ ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങ് വലിച്ചു പറക്കി ദൂരെ കളയും. ആ അമ്മ ഇപ്പം എന്ത് സന്തോഷത്തോടെ ഉറങ്ങണമെന്നറിയാവോ? എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരമ്മച്ചിയാണ്. അപ്പം ഞാനീ പറയുന്നതിൻ്റെ കാരണം, വാർദ്ധക്യമെന്ന് പറഞ്ഞത് ഒരു നിഷ്കളങ്ക ബാല്യം തന്നെയാണ്. അമ്മയ്ക്കാണെങ്കിൽ ചെവി കേൾക്കത്തില്ല. അമ്മയ്ക്ക് അടുത്ത് പോയി ഉറക്കെ പറയണം. എനിക്കാണെങ്കിൽ ഒച്ചയിൽ സംസാരിച്ച് കേട്ടാൽ ഭയങ്കര ചുമ വരും. ചുമ വന്നാൽ പിന്നെ എനിക്ക് നിൽക്കാൻ പറ്റാത്ത കൂടെ ചുമ വരും. അപ്പം അത്രയൊരു സാഹചര്യത്തിലാണ് എൻ്റെ അവസ്ഥ. പക്ഷേ അമ്മയ്ക്കാണെങ്കിൽ എപ്പോഴും വർത്തമാനം പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ തന്നെ ബാത്റൂമിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പിടിച്ചെഴുന്നേൽപ്പിക്കാനും ഒക്കെ സഹായിക്കും, കുളിപ്പിക്കാനൊക്കെ അമ്മയൊക്കെ സഹായിക്കാനൊക്കെ വേണ്ടി ഉള്ള അവസ്ഥയാണ് ഇപ്പോൾ ഇത്. മിക്ക ആൾക്കാരും എന്ത് ചെയ്യുന്നറിയാമോ, അവർ വൃദ്ധരായി കഴിഞ്ഞാൽ കൊണ്ട് ഉപേക്ഷിച്ച് കളയുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ അമ്മയ്ക്ക് അതങ്ങനെയുള്ള യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഈ അമ്മയുടെ മരുമകനും മകളും വളരെ അധികം കെയർ കൊടുത്ത അമ്മേനെ നോക്കുന്നത് തന്നെ. അമ്മയ്ക്കാണെങ്കിൽ എപ്പോഴും മേല് വേദന അതാ ഇതാന്നൊക്കെ പറയുമ്പോഴേ അവരെന്ത് ചെയ്യുക, അതിനുള്ള ഓയിൽമെൻറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചെടുക്കാണ്ട് ഇതിനകത്ത് അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചേക്കുന്നത്. അപ്പം ഇതൊക്കെ എടുത്ത് കൊടുക്കുക. അമ്മയ്ക്കാണെങ്കിൽ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഒരു പ്രത്യേകത. ഞാൻ പത്ത് ദിവസം കേട്ടോ ഈ അമ്മയെ നോക്കാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് എനിക്ക് നല്ല വീഡിയോസ് ഒന്നും ഇടാൻ അങ്ങനെ പറ്റാത്തത്. ഞാനിപ്പം വീട്ടിലിരുന്ന് ഒരുങ്ങി നിന്ന് വീട് ഇടുന്നത് പോലെയൊന്നും ഇനി പറ്റില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ അമ്മയെ നോക്കാൻ വന്നിരിക്കുമ്പോൾ നമുക്കിനിയിപ്പോൾ പൊട്ടുകുത്തി പിടിച്ച് ഇനി ചുണ്ടിലൊക്കെ ക്ലീനൊക്കെ ആക്കി ഇനി മുഖമൊക്കെ ആക്കി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നിരിക്കുക എന്ന് പറഞ്ഞാൽ നടക്കണ കാര്യമില്ല. അമ്മയ്ക്കാണെങ്കിൽ ഈ കാലിൻ്റെ വേദനയ്ക്ക് വരുമ്പോൾ ഉണ്ടല്ലോ ഈ ചേച്ചി വന്നതിൻ്റെ അടുത്ത് അമ്മച്ചിയുടെ മകള് ചെരുപ്പിടാൻ സമ്മതിക്കത്തില്ല, എടുത്ത് ദൂരെ കളയും. എന്നിട്ട് പറയും അമ്മ തെന്നി വീഴുമെന്ന് പറഞ്ഞാണത് അവർ മാറ്റുന്നത്. നടക്കുമ്പോൾ ഇത് ഈ ഇവിടെ ഇതിനകത്ത് ടൈൽസ് ഇട്ടേക്കുന്നതല്ലേ, ഒന്നാമത് അവർ വാക്കർ ഉപയോഗിച്ചാണ് പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ചെരുപ്പിട്ട് താഴെ ചെന്ന് വീഴുമെന്ന് പേടിച്ചിട്ട് എന്ത് ചെയ്യും, ചേച്ചി അതിനെടുത്ത് കളയും. പക്ഷേ ആണെങ്കിൽ അമ്മയ്ക്ക് അത് ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ഞാൻ വന്നതിന് ശേഷം എന്ത് ചെയ്യുമെന്ന് പറയട്ടെ, ഞാൻ അതങ്ങ് എടുത്ത് കാലിലങ്ങ് ഇട്ട് കൊടുത്തു. അപ്പം ചേച്ചി പറയുകയും ചെയ്യുന്നുണ്ട്, നീ പോയി കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. സാറിന് അങ്ങനെ പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണമെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇല്ലാത്ത ശീലങ്ങളെല്ലാം പത്ത് ദിവസം കൊണ്ട് നീ ഒപ്പിച്ചു കൊടുത്തു. അമ്മ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്യും, ഞാൻ അതുപോലെയൊക്കെ അനുസരിച്ച് അമ്മ ഒപ്പം കൂടെ നിൽക്കും. കാരണമെന്ന് പറഞ്ഞാൽ വാർദ്ധക്യമില്ല, എത്ര ദിവസം അവർ നമുക്കൊപ്പം ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പില്ലാത്ത സാഹചര്യം. കാരണം മരണമെന്ന് പറഞ്ഞാൽ നമുക്കിന്ന് ഏത് സാഹചര്യത്തിലും വരാം. കുഞ്ഞായപ്പോൾ കൂടെ അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഒരു ഒരു ബൈക്ക് ആക്സിഡൻ്റൊക്കെ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമമുണ്ടാവും. അതുപോലെ ആ പയ്യൻ കണ്ടില്ലേ വീട്ടിലെ ദാരിദ്ര്യമെന്ന് പറഞ്ഞിട്ട് കൊടും കൊലപാതകത്തിനൊക്കെ മുതിർന്ന, അപ്പം അത്രയും ഒരു സാഹചര്യം. അപ്പം മരണം ഏത് സമയം വരും, ആ ജീവിക്കുന്ന സമയം വരെ സന്തോഷത്തോടെ അവർ ജീവിക്കട്ടെ. അപ്പം അതിനായിട്ട് നമ്മളൊക്കെ അവർ ചെറിയ ചെറിയ ഇഷ്ടങ്ങൾ കണ്ടിപ്പോൾ ആ ഉറങ്ങുന്ന സമയത്ത് അമ്മ ഇതിടിയില്ല, അവിടെ കിടക്കട്ടെ നോക്കാം. അപ്പോൾ ഉറക്കം എഴുന്നേറ്റ് കഴിയുമ്പോൾ എന്ത് ചെയ്യും, മാറ്റി വയ്ക്കുകയാണ് ചെയ്യേണ്ടത്. അമ്മ ചേച്ചി ഉണ്ടെങ്കിൽ അതിനോട് കവറിനകത്ത് വെച്ച് ആ ചെരുപ്പെടുത്ത് ഒളിച്ച് വെക്കും. അപ്പം നമ്മൾ അവർക്കൊരു ചെറിയ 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 ആഗ്രഹങ്ങളാണ് എങ്കിൽ അതങ്ങ് സാധിച്ചു കൊടുക്കുക. വലിയ വലിയ ആഗ്രഹങ്ങൾ അവരൊന്നും പറയത്തില്ല. അപ്പം അത്രയും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഇന്ന് ഓരോരുത്തരും വൃദ്ധ മാതാപിതാക്കളെ കൊണ്ടുവന്ന് വലിച്ചെറിയുകയും അതുപോലെ അവരെ നോക്കാൻ പറ്റാത്ത സാഹചര്യം, നല്ല ഭക്ഷണം കൊടുക്കാതെയൊക്കെ ഭയങ്കര ഒരു അവസ്ഥയിൽ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ അമ്മയ്ക്ക് വളരെ നല്ല കെയറിങ്ങാണ് ഈ വീട്ടിൽ കിട്ടുന്നത്. ആ ചെരുപ്പിടാൻ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും ഇവിടെ നല്ല നോക്കുന്നുണ്ട്. കാരണം ഈ ചെരുപ്പെങ്ങാണ്ട് ഇട്ടിട്ട് അമ്മ തെന്നി വീണ് വാക്കുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് മാത്രമാണ് അവർ അത് സമ്മതിക്കാത്തത്. ഈ അമ്മ എഴുന്നേറ്റ് എന്ത് ചെയ്യും? ഞാൻ ആ ചെരുപ്പ് ഊരി വയ്ക്കും. അപ്പം നമ്മളെ കൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ തീരാവുന്ന പ്രശ്നം. ഇതിൻ്റെ കാരുണ്യത്തിലാണത് മുന്നോട്ട് പോകുന്നത്. ചില വ്യക്തികളാണ് ഈ വന്ന് ജാതിയില്ല മതം മറ്റെല്ലാം പിന്നെ ഒഴിവാക്കിയെന്ന് പറഞ്ഞിട്ട് അവർ കാണിക്കുന്ന ക്രൂരതകൾ ഒന്നിനും ഒരു പോംവഴിയില്ലാത്ത രീതിയിലുള്ള ക്രൂരത നിറഞ്ഞ എന്താണ്, കുഞ്ഞു പിള്ളേർക്ക് വരെ ഒരു കാരുണ്യമില്ല. കുഞ്ഞു പിള്ളേർക്ക് ഒരു ദയയില്ല. അവർ ചെയ്യുന്ന എന്തെന്നൊരു ബോധമില്ല. അവർ മറ്റെന്തോ രീതിയിലുള്ള ഒരു ആവിഷ്കാരമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മാതാപിതാക്കളും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളുടെ ഏത് മതമായാലും എന്ത് തന്നെ ആയിക്കോട്ടെ, അതിലൊരു വിശ്വാസം ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ മക്കൾ ആ രീതിയിൽ വരട്ടെ, ഒരു ജാതിയോ മതമോ തല്ലാനോ കൊല്ലാനോ ഒന്നും നമ്മുടെ മത ഗ്രന്ഥങ്ങളിൽ പരാമർശിക്കുന്നില്ല. നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരെ സ്നേഹിക്കാൻ നമ്മുടെ ബൈബിളിൽ പറഞ്ഞേക്കുന്ന. ഞാനാണ് ഈ മഹാഭാരതമൊക്കെ കാണുന്ന വ്യക്തിയാണ്. എൻ്റെ യൂട്യൂബ് എൻ്റെ ഈ ഫോണിൽ തന്നെ സെർച്ച് ചെയ്ത് ഞാനത് കാണാറുണ്ട്. അതിനകത്ത് എന്താ കൂടുതലും പറഞ്ഞേക്കുന്നത്? ഈ സ്നേഹം തന്നെയാണ് അതിനകത്തും കണ്ടൻറ്റ്. ദയയും കരുണയും തന്നെയാണ് കണ്ടൻറ്റ്. നമുക്ക് അടിസ്ഥാനമായി ഒരുപാട് നല്ല മോട്ടിവേഷൻ അതിനകത്തുനിന്ന് കിട്ടുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യനെന്നോ യാതൊരു വേർതിരിവും വേണ്ട. കാരണം എല്ലാ മതഗ്രന്ഥങ്ങളും പ്രബോധിപ്പിക്കുന്നത് സ്നേഹത്തിൽ മുന്നോട്ട് പോകാനാണ്, കരുണയിൽ മുന്നോട്ട് പോകാനാണ്. നമ്മുടെ ഈ ലൈഫിൽ നമുക്ക് ഈ പരലോകം മാത്രമല്ല ഇഹലോകവാസമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നവരാണ്. നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മുടെ ഇഹലോകത്ത് നമ്മളതിൻ്റെ കഷ്ടതകളും ദുരിതങ്ങളും സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിക്കുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ്. അതങ്ങനെ വിശ്വസിക്കുന്നതിൽ മറ്റുള്ളവർക്ക് യാതൊരു ദോഷവും ഉണ്ടാവില്ല. കാരണം ആ ഒരു വിശ്വാസം ഉള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ തന്നെ ഒതുക്കി നമ്മളിലെ കുറവുകൾ നികത്തി നമ്മൾ മറ്റുള്ളവർക്ക് ദോഷം ചെയ്യാതെ നമ്മളെ തന്നെ നല്ല രീതിയിൽ ഒരു വ്യക്തിത്വമുള്ള നല്ല മൂല്യമുള്ള വ്യക്തികളായിട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. എനിക്കങ്ങനെയാണത് തോന്നുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ പുഴുക്കളിലും അല്ല കെടാത്ത അഗ്നിയിലും ഇട്ട് നമ്മളിങ്ങനെ കാലങ്ങൾ, അതായത് ഓരോ യുഗങ്ങൾ പോലെ നമ്മൾ ഓരോ യാപങ്ങളും നമ്മുടെ നമ്മൾ പറഞ്ഞ ദൈവത്തിൻ്റെ ഒരു ദിവസവും തന്നെ ഒരു ആയിരം ദിവസം എന്നാണ് പറഞ്ഞത്. അപ്പം അങ്ങനെ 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 പോകുമ്പോൾ നമ്മുടെ ആ ഇഹലോകവാസത്തിൽ നമുക്ക് നമ്മുടെ പരമപിതാവായ ദൈവത്തെ കാണാനോ നമുക്ക് സാധ്യമില്ല എന്ന് നമുക്കറിയാം. അപ്പം നമ്മുടെ ഈ ലോകത്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മളെന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ ദൈവത്തെ കാണണം, ദൈവത്തിൻ്റെ സമക്ഷത്തിൽ കൂടെ ആ പർദീസയിൽ വസിക്കണം, നമുക്ക് ആ ദൂതനായി മാറണം, അല്ലെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ കരുണയിൽ സമൃദ്ധിയിൽ യേശുവിൻ്റെ കൂടെ നമ്മളങ്ങനെ വിശ്വസിക്കുന്നവരാണ്. അതുപോലെ മുസ്ലിമുകളായാലും അങ്ങനെ തന്നെ, ക്രിസ്ത്യാനികളും അങ്ങനെ തന്നെ, ഹിന്ദുക്കളും അങ്ങനെ തന്നെയാണ്. നമ്മുടെ പരലോകവാസത്തിൽ നമ്മൾ എന്താണ് നമ്മുടെ ദൈവത്തോട് അല്ലെങ്കിൽ ദൈവമോട് നിങ്ങളുടെ അള്ളാഹുവിനോട് ഒക്കെ വസിക്കണമെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളവരെന്ത് ചെയ്യും? ഈ ലോകത്ത് നമുക്ക് എന്തൊക്കെ കുറവുകളുണ്ട് അതെല്ലാം നികത്തി നമ്മൾ മറ്റുള്ളവർക്ക് സംതൃപ്തി കൊടുക്കാനും സന്തോഷം കൊടുക്കാനും സമാധാനം കൊടുക്കാനും നമ്മൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ദോഷം ഉണ്ടാവില്ല. അത് ഒരു വിധത്തിൽ ഗുണം മാത്രമാണ് സമ്മാനിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയും അത് മിഥ്യയാണ്, നമ്മുടെ ഈ ലോകത്ത് തന്നെയാണ് ദൈവം വസിക്കുന്നത്. അതൊന്ന് ശരി തന്നെയാണ്. നമ്മളിൽ ഒരു കരുണാപൂർവ്വം ഒരാളെ വീക്ഷിക്കുകയോ നമ്മൾ കരുണാപൂർവ്വം ഒരാളെ സഹായിക്കുകയോ ഒരാളുടെ വീഴ്ചയെ നമ്മൾ താങ്ങുകയോ ഒരാളുടെ കുറവുകൾ നമ്മൾ നികത്താൻ നമ്മളെ കൊണ്ട് എന്ത് പറ്റുന്ന വിധത്തിൽ അവരെ സഹായിക്കാനോ പറ്റുന്നതൊക്കെ ദൈവം ഉള്ളതിൻ്റെ അർത്ഥം തന്നെയാണ്. നമ്മളെ കാണുന്നില്ല ഓരോ ദൈവം പോലെ തന്നെയാണ് കാണുന്നത്. അപ്പം അങ്ങനെ ഒരു സന്ദർഭം വരണമെങ്കിൽ നമ്മളെന്ന വ്യക്തി ഈശ്വര വിശ്വാസത്തിൽ അടിയുറച്ച് പോകേണ്ടത് അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ മാറ്റാനും മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവരുടെ ആ നിലവാരത്തിൽ നിന്നുകൊണ്ട് നമുക്കെന്ത് മാറ്റം വരുത്താൻ പറ്റും, നമുക്കെങ്ങനെ മാറ്റാം, നമുക്കെന്തൊക്കെ ചിന്തകളുണ്ട് എന്നതിനെക്കുറിച്ച് ചിന്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പം നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ മുറുകെ പിടിക്കുന്നത് ഉചിതമാണെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം. ഞാനൊരു ക്രിസ്ത്യാനിയായതിൽ ഞാൻ വളരെയധികം അഭിമാനിക്കുന്നു. നമ്മുടെ ഏത് മതത്തിലും നമ്മൾ അഭിമാനിക്കും. സ്നേഹം തന്നെയാണ് അടിസ്ഥാനം. ഞാൻ എൻ്റെ കസിന് സ്ട്രോക്കായിട്ട് വന്നിരുന്ന സമയത്ത് അവിടെ ജാതിയും മതമൊന്നുമല്ല ആരും സഹായിക്കാൻ വന്നത്. എന്നെ ഒരുപാട് സഹായിച്ചത് അന്ന് ക്രിസ്ത്യാനി ഉണ്ടായിരുന്നു, ഹിന്ദു ഉണ്ടായിരുന്നു, മുസ്ലിം ഉണ്ടായിരുന്നു. വളരെ നമ്മൾ ഒറ്റക്കെട്ടായിരുന്നു അവർ പരസ്പരം സ്നേഹത്തിൽ മുന്നോട്ട് പോയിരുന്നു. മുസ്ലിമായ ചേച്ചി എനിക്കും വേണ്ടിയിട്ട് അവർ അവിടെ ഇരുന്ന് അവരുടെ ആ ഇതുണ്ടല്ലോ യാസ് എന്തോ ഓതിക്കൊണ്ടിരുന്നു. ഞാനിങ്ങനെ ഒത്തിരി കരഞ്ഞ് ഇരുന്ന സമയത്ത്. അതുപോലെ തന്നെ ഹിന്ദുവായ ചേച്ചി എനിക്ക് വേണ്ടിയിട്ട് എന്റെ കസിന് സുഖം കിട്ടണേന്ന് പ്രാർത്ഥിച്ച് അവരെന്ത് മൃത്യുഞ്ജയ ഹോമവും അവർ ചെയ്തെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മളെ വിശ്വാസത്തിൽ നമ്മൾ നിൽക്കുമ്പോഴും അവരുടെ വിശ്വാസത്തിൽ നിന്ന് അവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും മനസ്സും, കാരണം അവരെല്ലാം യഥാർത്ഥത്തിൽ ഈ ദൈവവുമായിട്ട് വളരെയധികം ഗാഢമായ ബന്ധമുള്ളവരാണ്. അവരാ വിശ്വാസത്തിൽ അവർ അട അടി ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യുന്നു. അപ്പം നമ്മൾ ആരെയും കുറവും കുറ്റങ്ങളും കണ്ടെത്താനായിട്ട് പോകില്ല. ഞാൻ ഹിന്ദുവായാലും മുസ്ലിമായാലും ക്രിസ്ത്യാനികളെയും പഴിക്കാനായിട്ട് പോവില്ല. കാരണം ഞാനൊരു അധ്യാപികയായിട്ട് വർക്ക് ചെയ്ത ആളാണ്. അപ്പോൾ എനിക്ക് അവിടെ ആ രണ്ട് തരമായിട്ട് കാണാനായിട്ട് സാധിക്കില്ല. എല്ലാവരും തുല്യമായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം നമ്മുടെ വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ എന്നാണ് ഞാൻ കുറച്ച് വിശ്വസിക്കുന്നത്. എല്ലാവർക്കും ശുദ്ധനാശംസിക്കുന്നു. Thank you so much. ഇതിൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.